ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു മീഷോന്ന് ഞാൻ മേടിച്ച കുറച്ച് ഐറ്റംസ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലത്തെ ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു കൂട. ഇതിന് മൂടിയുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ ചെറിയ സൈസാണ്, ഇത് കുറച്ച് വലിയ ടൈപ്പ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മളുടെ ഐഡിയ പോലെ നമുക്ക് മൾട്ടി പർപ്പസാണ്. എന്ത് വേണമെങ്കിലും ഇട്ട് വെച്ച് മൂടി വെക്കുക, ഫ്രൂട്ട്സ് ഇട്ട് വെക്കുക, അങ്ങനെ നമ്മളുടെ ഐഡിയ പോലെ നമുക്ക് ചെയ്യാം. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങും എല്ലാം ഉണ്ട്. ഇതിൻ്റെ വില വന്നിട്ട് മുന്നൂറ്ററുപത്തഞ്ച് രൂപ ഇതിൻ്റെ റേറ്റ് കേട്ടോ. മുന്നൂറ്റി അറുപത്തഞ്ച്. ഇതിൻ്റെ ഒരു ക്രീം കളറൊക്കെ ഉണ്ട്. അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ ഇത് ഫ്രിഡ്ജിൻ്റെ കവറാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ കവറ് ഇതും നല്ല ക്വാളിറ്റിയാണ്. ഇതിന് നൂറ്റിയാറ് രൂപയാണ്. പിന്നെ ഓവൻ ഇടാനായിട്ടുള്ള കവർ, ഓവൻ്റെ കണ്ടോ, നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ്. ഇതിന് നൂറ്റി നാല്. പിന്നെ ഞാൻ ചെറിയൊരു കണ്ടത് ഇപ്പോഴത്തെ ഒരു ഇതുപോലൊരു ഒരു കണ്ടെയ്നർ പോലെ നമുക്ക് ഡ്രസ്സിങ് ടേബിളിൻ്റെ ഉള്ളിൽ ഉള്ള തിങ്സുകളൊക്കെ അടക്കി വെക്കുകയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലും സാധനങ്ങൾ വെക്കാം. നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ്. തൊണ്ണൂറ്റിയാറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ എന്തായാലും ഈ പ്രൈസിന് ഇത് കിട്ടില്ല. ഇത് തൊണ്ണൂറ്റാറ് രൂപയ്ക്ക് ഇതിൽ വന്നിട്ട് രണ്ട് നാല് ആറ് പീസ് ഉണ്ട്. ഇത് ആറ് പീസ് തൊണ്ണൂറ്റാറ് രൂപ. നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, thank you.